ഹായ്, പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ ഞാനിന്ന് നല്ല സൂപ്പറായിട്ടുള്ള കുറച്ച് പൂമൊട്ടുകളാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു 4 കളറിലുള്ള കവറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ജോയിൻ്റ് വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അതൊന്ന് കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്കൊന്ന് നല്ല നീറ്റായിട്ട് ഒന്ന് നിവർത്തിയിട്ട് എടുക്കാവേ. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആ ജോയിൻറ്റിൻ്റെ ആ പോർഷനൊക്കെ ഒന്ന് നല്ല ലെവലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതൊരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2 പോർഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ 2 വശവും ഒന്ന് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് ഒന്ന് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പർ വേണം. അപ്പോൾ ഞാനിതാ ഇത് ടിഷ്യൂ പേപ്പർ ഒരെണ്ണമാണ് എടുത്തിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു 10 എണ്ണത്തോളം ഒരു ടിഷ്യൂ പേപ്പറുകൾ ആവശ്യമുണ്ടേ. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ഈ വർക്ക് ചെയ്ത് തരുമ്പോൾ അത്രയും നമുക്ക് അതിൻ്റെ ആ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ ആവശ്യം വരും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോഴേ പറഞ്ഞത് 10 എണ്ണത്തോളം ടിഷ്യൂ പേപ്പർ ആവശ്യമുണ്ട്. ഇതിനെ നമുക്ക് ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് വേണ്ടത് ഫ്ലോറൽ വയറാണ് വേണ്ടത്. അപ്പോൾ വളരെ തിന്നായിട്ടുള്ള ഫ്ലോറൽ വയറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതും ഒരു 7-8 എണ്ണത്തോളം നമുക്ക് വേണ്ടി വരും. അതിനെ ഒരു ചെറിയ പീസാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് നീളം കുറഞ്ഞ ടൈപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഈ ഒരു സൈസൊക്കെ മതി. ഇത്രയും ഒരു നീളത്തിനൊന്ന് കട്ട് ചെയ്ത് വെക്കാവേ. ഇപ്പോൾ ഒരു ഫ്ലോറൽ വയർ എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒന്ന് നിവർത്തിയെടുത്തതിന് ശേഷം ഈ കമ്പിയിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മൾ ചെയ്യുന്ന പൂമുട്ടിൻ്റെ ഉള്ളിൽ വരുന്ന പോർഷനാണ് നമ്മുടെ ഈ ടിഷ്യൂ പേപ്പർ. അതിൻ്റെ മുകളിലാണ് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് അത് രണ്ടായി തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഒറ്റയായിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിച്ച് കെട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള ടിഷ്യൂ പേപ്പറിൻ്റെ ആ ഒരു ഷെയ്ഡ് മുകളിൽ നല്ലതുപോലെ തെളിഞ്ഞു നിൽക്കുന്ന രീതിയിലായി പോവും. അതുകൊണ്ടാണ് രണ്ടായിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് കൂട്ടി പിടിച്ച് വെച്ചിട്ട് നമുക്ക് നൂലെടുത്തിട്ട് ആ താഴത്തുള്ള പോർഷൻ നമുക്ക് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. പ്രത്യേകം ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പിയിൽ നിന്ന് അത് ഊരിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാവേ.
അപ്പോൾ ആവശ്യമുള്ള പോർഷൻ്റെ അത്രയും വെച്ചിട്ടൊന്ന് നല്ലതുപോലെ മുറുക്കി കെട്ടിക്കൊടുത്തിട്ട് താഴോട്ടുള്ള പോർഷൻ ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് നീറ്റായിട്ടൊന്ന് ചുറ്റിച്ച് എടുക്കാം. അപ്പോൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബാക്കി പോർഷൻ നൂലെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഫ്ലോറൽ ടേപ്പാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ലൈറ്റ് കളറിലുള്ള ഗ്രീൻ ടേപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയിരിക്കുന്നത് അതാണ് മൊട്ടുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്ലോറൽ ടേപ്പ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ക്രീപ്പി പേപ്പർ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചുറ്റിച്ചെടുത്താൽ കറക്റ്റ് മുട്ടിന് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ആ ഒരു ഫിനിഷിങ് കിട്ടുവേ. അപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ഇന്നത്തെ പൂമുട്ടിൻ്റെ ഡിസൈൻ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇതുപോലുള്ള നീളത്തിലുള്ള പൂമുട്ടുകളാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊരു കളറേ ആയിട്ടുള്ളൂ. ഇതുപോലെ ഞാൻ 4 കളർ ചെയ്തെടുത്തിട്ടുണ്ട്. വൈറ്റും പിങ്കും ബ്ലൂവും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ചധികം ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അതത്രയും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ഒരു ഫ്ലോറൽ വയർ എടുത്തിട്ട് അതിലേക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കട്ടിയുള്ള ഗ്രീൻ ടേപ്പ് ഫ്ലോറൽ വയർ തന്നെ എടുക്കണം. അതിൽ ഗ്രീൻ ടേപ്പും ചുറ്റിച്ചു കൊടുത്തിട്ട് നമുക്ക് ഓരോ മുട്ടുകളായിട്ട് ഇതിലോട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒറ്റ കളറാണ് കേട്ടോ ഞാൻ ഓരോന്നിലായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് യെല്ലോ കളറാണ്. യെല്ലോ കളറിലുള്ള ആ പൂമുട്ടുകളാണ് ഒന്നിൽ ചെയ്ത് കൊടുക്കുന്നത്. ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അല്ലാതെ എല്ലാം കൂടി മൾട്ടി കളറായിട്ടല്ല ചെയ്യുന്നത്. നമ്മുടെ ഇഷ്ടം കേട്ടോ, എങ്ങനെയായാലും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ഞാനിത് ചെയ്തെടുക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ യെല്ലോ കളറിലുള്ള ഈ പൂമുട്ടകൾ ഞാൻ താഴോട്ട് താഴോട്ടായിട്ടൊന്ന് രണ്ട് സൈഡിലും വരുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, രണ്ട് സൈഡിലായിട്ട് അങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഇതേ നമ്മുടെ പൂമൊട്ടുകൾ ഒരു നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാരി ബാഗിൽ പൂക്കളുണ്ടാക്കുന്നതിൻ്റെ വീഡിയോയുടെ കൂടെ തന്നെ കുറച്ച് നമ്മുടെ പൂക്കൾക്ക് ഹൈലൈറ്റ് ആവട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് മുട്ടുകൾ ചെയ്തിട്ടുണ്ടായിരുന്നേ ഇതേപോലെ തന്നെ. അപ്പോഴേ ഞാനൊന്ന് പ്ലാൻ ചെയ്തതാണ് ഇതുപോലെ പല കളേഴ്സിൽ നമ്മുടെ കവറിൽ സെയിം പൂമുട്ടകൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഒന്ന് സൂപ്പറായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അതാ ഇത്രയും പീസുകളും ഞാനൊന്ന് എടുത്തിട്ടുണ്ട്, നമുക്ക് ചുറ്റിച്ചും കൊടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ ഇത്രയും നീളത്തിന് തന്നെ നമ്മുടെ ഫ്ലോറൽ വയറ് എടുത്തത്. അത് നമുക്കൊന്ന് നീളത്തിന് തന്നെ ഒന്ന് സെറ്റ് ചെയ്യാനും കൂടിയിട്ടാണേ. ഇനി അടുത്ത കമ്പിയിലും നമ്മുടെ നീല കളറിലുള്ള പൂമൊട്ടുകളാണ് ചുറ്റിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ ഇത് ഓരോന്നിലും ഓരോ കളേഴ്സാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നീല കളറിലുള്ള നമ്മുടെ പൂമൊട്ടുകൾ ചുറ്റിച്ചെടുക്കുവാണേ. ഇപ്പോൾ നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ഒരു ഫ്ലോറൽ ടേപ്പായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു ലുക്ക് ആയിരുന്നേനെ കാണാനായിട്ട്. ഇപ്പോൾ ഇത് രണ്ടെണ്ണം ആയിട്ടുണ്ട്, ബാക്കിയും കൂടെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. പിങ്ക് കളറും യെല്ലോ കളറും വൈറ്റ് കളറും സെയിം മെത്തേഡ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. യെല്ലോ കളറ് രണ്ടെണ്ണമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ സെറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ഫ്ലവർ വേസ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബോട്ടിൽ ആർട്ട് ചെയ്ത ഒരു നമ്മുടെ ബോട്ടിലാണ് എടുത്തിട്ടിരിക്കുന്നത്. അതിലോട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പിങ്ക് കളറിൽ ചെയ്തിരുന്ന പൂമൊട്ടുകളാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ നല്ല ഹൈറ്റിനാണ് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായിട്ടാണ് ഇരിക്കുന്നത് കോർണറിൽ വെക്കുമ്പോഴാണ് കേട്ടോ കാണാൻ നല്ല ഭംഗിയായിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാനും സൂപ്പറായിരിക്കും കാണാൻ. ഇത് മാത്രം, ഈ ഒരൊറ്റ പീസ് മാത്രം മതിയാവും, വളരെ വെറൈറ്റി ആയിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓരോ പൂമുട്ടുകളും ഓരോ സെറ്റായിട്ട് കളർ ചെയ്ത് വെച്ചിരുന്നതെല്ലാം നമ്മളിതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണേ. ഇപ്പോൾ ഇത് കണ്ടാലേ നമ്മുടെ അടയ്ക്കയുടെയൊക്കെ പൂമുട്ടുകൾ വിരിഞ്ഞ് നിൽക്കുന്ന അതേ ഷേപ്പാണ് നമ്മുടെ യെല്ലോ കളറിലുള്ള പൂമുട്ടുകൾ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിലോട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ലീഫ് അറ്റാച്ച് ആകുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ലീഫും നമുക്കിതിൽ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രീൻ കളറിലുള്ള കവറെടുത്തിട്ട് ലീഫും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിന്ന് ലീഫൊന്നും ചെയ്തിട്ടില്ല. ഈ രീതിയിലാണ് നമ്മുടെ പൂമൊട്ടുകൾ സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ഏത് ഫംഗ്ഷനും ഡെക്കറേറ്റ് ചെയ്യാൻ സൂപ്പറായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank.